എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നല്ല അടിപൊളി ഗൗണുകളായിട്ടായിട്ട് വന്നിട്ടുള്ള 56 സൈസും 60 സൈസും വരുന്ന സൂപ്പർ ഗൗണുകളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ വരെ thrissur road-ലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ thrissur road-ൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ രണ്ടടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണ ഐറ്റംസ് വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് കണ്ടോക്കി എല്ലാവരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല 60 സൈസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. 60 എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. ശരിക്കും 50 ഇഞ്ചിന്റെ അടുത്ത്, 50 ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 49 50 ഇഞ്ചിന്റെ അടുത്ത് ഇടുപ്പ് വീതി വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. 60 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ഗൗണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇറക്കമുള്ള ആളുകൾ ഇറക്കമില്ല ഉണ്ടോന്ന് ഒരുപാട് ആളുകളെ ചോദിക്കണേ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കണേ. ഇതിന്റെ കൈ വരുന്നത് ഫുൾ സ്ലീവാണ് വരുന്നത്. 22 ഇഞ്ചിന്റെ ഉള്ളിൽ കൈ സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ അലാസ്റ്റിക് ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ജസ്റ്റ് അളവ് 50 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു ഐറ്റംസ് ആണ്. ഞാൻ അതിന്റെ കളറ്, അതിന്റെ നാല് കളറാണ് അതിന്റെ കളർ അതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വന്നിക്കണേ. അതേപോലെ ഒരുപാട് വെറൈറ്റി 56-നെയും കാണിക്കാണ്ട് 60-ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 369 രൂപയാണ് 56-ന്റെ ലെങ്ത് ഉള്ളതിന്. 60 ലെങ്ത് ഉള്ളതിന് 499 രൂപ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. കാണാം, നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ചൈനീസ് നെക്കായിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടന്റ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ അതിന്റെ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഗ്രേപ്പിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. വരുന്നത് നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നേരം പോയി പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ചെറിയ പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. തിരഞ്ഞെടുക്കാനുള്ള വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുത്തോളൂ. കാരണം എന്താ, എത്ര ലെങ്ത് ഉള്ളത് എപ്പോഴും കിട്ടിക്കൊള്ളുന്നില്ല. അത്യാവശ്യം ലൂസുള്ള ഒരു ഐറ്റംസ് ആണ്. വല്ലാതെ എടുപ്പും വയറുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. എന്നാലും അത്യാവശ്യം ഒരു എടുപ്പൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. തുണി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തുണിയാണ് ഈ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. 499 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അതിന്റെ ഒരു നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളറാണ്. മോണസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അബായൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്ത് പുറത്തു പോകാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റംസ് സാധനമാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് അതിന്റെ ഒരു നീല കളറാണ്.
ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആട്ടോ. അപ്പൊ ലെങ്ത് ഉള്ള ആളുകൾക്കും ലെങ്ത് ഇല്ലാത്ത ആളുകൾക്കും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം 56-ന്റെ ഇടുന്നുണ്ട്, 60-ന്റെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ ഇടുന്നുണ്ട്. അപായ ഗൗണ് മോഡസ്റ്റ് വേറെ ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് റേറ്റ് കുറവിൽ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് ഒരു 50 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വരെ ഫുൾ സ്ലീവ് കയ്യിറക്കം വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ്. അതിന്റെ അലാസ്റ്റിക് എങ്ങനെയാണ്, അലാസ്റ്റിക് റൗണ്ട് അലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. ചൈനീസ് കോളറാണ് വരുന്നത് നെക്ക് കേട്ടോ. അപ്പൊ കയ്യിന്റെ ലെങ്ത് 22-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ലെങ്ത് ഇതിന്റെ ലെങ്ത് 60 വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് വരിക 50 ഹിപ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഫ്ലെയർ ഒക്കെ ഉള്ള നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, നല്ല ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ലൈനിങ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 499 രൂപേൻ്റെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോ കളറാണ്. ആ പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളാൻ കേട്ടോ. അല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. വയറും ഇപ്പൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റൂല. ഒരു മീഡിയം ആളുകൾക്കൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റട്ടെ. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ 369-ന്റെ 56 സൈസിൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിന് ശേഷം നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള 369 രൂപയുടെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് നെക്സ്റ്റ് കളർ വന്നിരിക്കണ നോക്കി നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 60 ലെങ്ത് വേണ്ട ആളുകൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. അത്യാവശ്യം വണ്ണുണ്ട്. അത്യാവശ്യം വണ്ണുള്ള ആളുകൾ, വല്ലാതൊരു വണ്ണുള്ള ആളുകൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റായിട്ട്. ഇപ്പോൾ ഒക്കെ വല്ലാതെ വയറൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റൂല. ലെങ്ത് 60 ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വേറെ ഡിസൈനാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈന് നല്ല വൈറ്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കണ്ടത്. നല്ല മോഡസ്റ്റ് വേറെ ആളുകൾക്ക് നല്ല റേറ്റ് കുറവിൽ 499 രൂപക്കൊന്നും 60 സൈസ് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റംസ് ആണ്, നല്ലൊരു സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങി വെച്ചോളാം കേട്ടോ. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് നീരാണ് വെച്ച് വന്നിട്ടുള്ളത്. ഈ ക്ലോത്ത് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഒരു അമേരിക്കൻ ഗ്രേപ്പിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളതാണ്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് കളർ ഇതാ ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിരിക്കണ. ഡിസൈൻ അല്ല, കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ ക്ലോത്തിന്റെ കാര്യത്തിലൊന്നും പേടിക്കാനുള്ളതില്ല കേട്ടോ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രീനാണ്. ഇതിലൊക്കെ അബായ വേറെ തന്നെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഡിസൈൻ ആണ് വന്നുള്ളത്. ഇത് ഒരു 52 ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 54 ഇത് ഇടുപ്പ് വീതിയും വരുന്നുണ്ട്. അത് കുറച്ച് വീതിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. 60 ലെങ്ത് വരുന്ന ഐറ്റംസ് ആണ്. റേറ്റ് വരെ 499 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 369 രൂപയുടെ ഐറ്റംസ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് 60-ന്റെ കഴിഞ്ഞിട്ട് 56-ൽ കാണിക്കാണ്ട് നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് ഇതാണ്. ഇത് നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി നോക്കിയിട്ട് പറഞ്ഞുതരാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ട് നല്ല 60-ന് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 499 രൂപയാണ്. 52 ജസ്റ്റ് വീതി വരുന്നുണ്ട്. 54 ഇതിന്റെ ഇടുപ്പ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഫുള്ള് 22-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ, കരിനീല. ഇതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കറുപ്പ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ 56-ന്റെ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു ഐറ്റംസ് 369 രൂപക്ക് വന്നിട്ടുള്ള നല്ല സൂപ്പർ 56 ലെങ്ത് വരുന്ന ഒരു ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് വീതി നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി ഏകദേശം 50-ന്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഇപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇപ്പ് വീതി ഒരു 53, 51, 52-ന്റെ ഉള്ളിൽ ഇപ്പ് വീതി ഉണ്ടാവും കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം ഒരു 52-ന്റെ ഉള്ളിൽ ഇപ്പ് വീതി വരുന്നുണ്ട്. ഇതാണ് ഐറ്റംസ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരെ വെറും 369 രൂപ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. വന്നത് നല്ല സൂപ്പർ ഗ്രീൻ കളറാണ് വന്നുള്ളത് കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ നെക്ക് വരും. നല്ല ചൈനീസ് കോളർ ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നല്ലൊരു സൂപ്പർ ഡിസൈൻ ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ അതിന്റെ മെറൂൺ കളറാണ് വന്നുള്ളത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് നല്ലൊരു കരിനീലാണ്.
നെക്സ്റ്റ് ഡിസൈൻ ഇതാ വേറെ ഡിസൈൻ അതിന്റെ തന്നെ. ഇതിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. കണ്ടോ? നല്ലൊരു മുന്തിരി കളറിന്റെ ഒരു അടുത്ത് വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിൽ കാണുന്ന കളർ തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ചാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ പുറത്തൊക്കെ പോണ ആളുകൾക്ക്, നമുക്ക് അബായ ഗൗണൊക്കെ ഇട്ട് പോണ ആളുകൾക്ക് നല്ല സുഖമായിട്ട് റേറ്റ് കുറവിൽ അബായ ഗൗൺ ഇടാൻ പറ്റിയ നല്ലൊരു ചാൻസാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ രണ്ടോ മൂന്നോ പീസൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് എപ്പോഴും കിട്ടുള്ളൂ. നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. 369 രൂപക്ക് ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റംസ് വന്നുള്ള. നല്ല വൈറ്റിൽ വന്നുള്ള നല്ല ഡിസൈനാണ്. അല്ല, 56 വന്നുള്ള സൂപ്പർ ഡിസൈനാണ് കേട്ടോ. റേറ്റ് വരിക 369 രൂപയാണ് റേറ്റ് വരുന്നത്. 369 രൂപക്ക് നല്ലൊരു മോഡസ്റ്റ് അബായ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഓർഡർ തന്നോളി. ഇതാണ് നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ഷോപ്പ് എവിടെ നിന്ന് പറഞ്ഞില്ല തോന്നുന്നല്ലേ? നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ എടപ്പാളിന്ന് സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അത് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മുടെ ഷാമോൾ കളക്ഷൻ വരുന്നത്.